തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വന നിയമ ഭേദഗതി നീക്കം സർക്കാരിനെതിരെ ആയുധമാക്കാൻ യുഡിഎഫും കേരള കോൺഗ്രസും കത്തോലിക്ക സഭയും വിഷയത്തിൽ സർക്കാരിനെതിരെ നിലപാടെടുത്തതോടെ പരസ്യ നീക്കങ്ങൾ ശക്തമാക്കിയുള്ള രാഷ്ട്രീയമാണ് യുഡിഎഫ് ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് കേരള കോൺഗ്രസിന്റെ തീരുമാനം.
വനനിയമ ഭേദഗതി ഏകപക്ഷീയമായി നടപ്പാക്കില്ലെന്ന സർക്കാരിന്റെ ഉറപ്പിലായിരുന്നു യുഡിഎഫും. പക്ഷേ ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ Kerala Congress (M) തന്നെ സർക്കാരിനെതിരെ പരസ്യനീക്കം നടത്തുകയാണ്. കത്തോലിക്ക സഭയും സർക്കാരിനെതിരെ തിരിഞ്ഞു. ഇനി കാത്തിരിക്കാനാവില്ല എന്നതാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. കേരള കോൺഗ്രസ് വനം വകുപ്പിനെതിരെ നടത്തുന്ന നീക്കത്തിന് മറ്റു ചില രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ടെന്ന് യുഡിഎഫ് സംശയിക്കുന്നു. കേരള കോൺഗ്രസ് സ്വാധീന മേഖലകളിൽ ജനങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്ന വിഷയത്തിൽ അവർക്ക് വിട്ടുവീഴ്ച നടത്താനാവില്ല. മുഖ്യമന്ത്രിയെ കണ്ടെങ്കിലും ഇടതുമുന്നണിയിലെ ഈ ഭിന്നതയ്ക്ക് പെട്ടെന്ന് പരിഹാരമുണ്ടാവാനും ഇടയില്ല. പ്രാദേശിക വിഷയങ്ങൾ വളരെയധികം സ്വാധീനിക്കപ്പെടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന നിയമ ഭേദഗതി യുഡിഎഫ് ഏറ്റെടുക്കുന്നതിന് അങ്ങനെയും കാരണമുണ്ട്. കത്തോലിക്ക സഭ വനനിയമ ഭേദഗതി ഉന്നയിച്ച് കടുത്ത നീക്കങ്ങൾക്ക് ഒരുങ്ങുകയാണ്. കത്തോലിക്ക മേഖലകളെ ഒപ്പം നിർത്താൻ സ്വാഭാവികമായും യുഡിഎഫിന് ഇത് ഏറ്റെടുക്കേണ്ടി വരും. ഇതോടെ സർക്കാരിന് മുന്നിൽ വെല്ലുവിളിയേറുന്നു. പബ്ലിക് ഹിയറിംഗ് നടത്തി പരമാവധി നീട്ടിക്കൊണ്ടുപോവുകയായിരിക്കും ഇനി സർക്കാരിന്റെ തന്ത്രം. News desk, News 18.
പ്രതിപക്ഷ